മട്ടന്നൂർ പഴശ്ശി വെസ്റ്റ് യുപി സ്കൂളിൽ ഒരുക്കിയ ഹരിത ബൂത്ത് ശ്രദ്ധേയമായി. മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിലാണ് മാലിന്യമുക്ത സന്ദേശവുമായി ഹരിത പോളിംഗ് ബൂത്ത് തയ്യാറാക്കിയത്.
മട്ടന്നൂർ പഴശ്ശി വെസ്റ്റ് യുപി സ്കൂളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തുന്നവരെ വരവേൽക്കുന്നതിന് ആകർഷകമായ പ്രവേശന കവാടവും അലങ്കാരങ്ങളും അടക്കമൊരുക്കിയിരുന്നു. പച്ചയോലയിലാണ് ആകർഷകമായ പ്രവേശന കവാടം ഒരുക്കിയത്. മുള, പനയോല, കുരുത്തോല തുടങ്ങിയവ കൊണ്ട് അലങ്കാരങ്ങളും തയ്യാറാക്കി. മാലിന്യം കുറയ്ക്കാം, പോളിംഗ് കൂട്ടാമെന്ന സന്ദേശവുമായാണ് ബൂത്ത് ഒരുക്കിയത്. വോട്ട് ചെയ്യാനെത്തുന്നവർക്ക് ഇരിക്കാനും വോട്ടർമാർക്ക് കുടിവെള്ളവും ഹരിതസേന ഒരുക്കിയിരുന്നു. ബൂത്തിൽ മെഡിക്കൽ സഹായവും സജ്ജമാക്കിയിരുന്നു.
ഇവിടെ ഇപ്പോൾ കുടിവെള്ളം, വേസ്റ്റ് ഇടാനുള്ള ബിന്നുകൾ, കൊട്ടകൾ, കാർഡ്ബോർഡ് പെട്ടികൾ, പിന്നെ ബൂത്തുകളിൽ കാർഡ്ബോർഡ് പെട്ടികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായ എല്ലാ സഹകരണങ്ങളും നമ്മളിവിടെ ചെയ്തു തരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരാണ് ഈ ബൂത്തിലുള്ളത്. രണ്ട് ബൂത്തുള്ളത് കൊണ്ട് രണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഹരിതകർമ്മ സേനാംഗങ്ങളായ കെ ശാന്ത, പ്രസീത, ആശാപ്രവർത്തക ജയലേഖ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. News bureau, Mattannur.